ആധുനിക ചികിത്സാ സൗകര്യങ്ങളുടെയും വിദഗ്ധ ഡോക്ടർമാരുടെയും സേവനമിനി നിങ്ങളുടെ അടുത്തും. വിശ്വസ്തതയുടെ പര്യായമായ chelakkara ജീവോദയ മിഷൻ ആശുപത്രിയിൽ ഏഴിലധികം ഡിപ്പാർട്ട്മെന്റുകൾ പ്രവർത്തിക്കുന്നു. കൂടാതെ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ഫാർമസി, ലാബ്, എക്സ്റേ, അത്യാഹിത വിഭാഗം എന്നിവയുമുണ്ട്. അത്യാധുനിക ultrasound, two D echo, audiometry, E C G, E M G, sleep lab, spirometry, P F T, T M T തുടങ്ങിയ പരിശോധനാ സൗകര്യങ്ങൾ ഇവിടെ ലഭ്യമാണ്. ഏറ്റവും കുറഞ്ഞ നിരക്കിൽ ഡയാലിസിസ് സേവനവും ഒരുക്കിയിരിക്കുന്നു. അത്യാധുനിക ambulance, I C U ambulance സേവനവും ലഭ്യമാണ്. chelakkara വെങ്ങാനെല്ലൂർ പരക്കാട് സ്വദേശി കുളിക്കുന്നതിനിടെ കുഴഞ്ഞു വീണു മരിച്ചു. തറമറ്റത്തിൽ വീട്ടിൽ വർഗീസിന്റെ മകൻ അമ്പത്തിനാല് വയസ്സുള്ള രാജനാണ് മരിച്ചത്. വെള്ളിയാഴ്ച വൈകുന്നേരം ആറ് നാൽപ്പത്തഞ്ചോടെ വീട്ടിൽ കുളിച്ചുകൊണ്ടിരിക്കെ പെട്ടെന്ന് കുഴഞ്ഞു വീഴുകയായിരുന്നു. ഉടൻ തന്നെ രാത്രി ഏഴ് പത്തോടെ chelakkara താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. പരേതന്റെ സഹോദരി പുത്രൻ നിനു വി ജെ നൽകിയ മൊഴിയുടെ അടിസ്ഥാനത്തിൽ chelakkara പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ലിൻസിയാണ് ഭാര്യ. മക്കൾ വർഗീസ്, എൽദോ. സംസ്കാരം ഇന്ന് വൈകുന്നേരം നാലു മണിക്ക് chelakkara സെന്റ് ജോർജ് യാക്കോബായ സുറിയാനി പള്ളി സെമിത്തേരിയിൽ നടക്കും. C C V news Chelakkara.